കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവൊരുക്കി high range plantation employees union INTUC.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
തോട്ടം മേഖലയായ പീരുമേട് പഞ്ചായത്തിൽ നിന്നും വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിക്കുന്ന വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായാണ് high range plantation employees union INTUCയുടെ നേതൃത്വത്തിൽ പീരുമേടിന്റെ മുൻ MLA K K Thomas, മുതിർന്ന കോൺഗ്രസ് നേതാവ് എസ് സി അയ്യാദുരൈ എന്നിവരുടെ നാമധേയത്തിൽ വർഷാവർഷങ്ങളിൽ മെറിറ്റ് അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിച്ചു വരുന്നത്. ഇത്തവണ പീരുമേട് പാമ്പനാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങിൽ HRP union working president P K Rajan അധ്യക്ഷനായിരുന്നു. യൂണിയൻ ഭാരവാഹി പി കെ വിജയൻ സ്വാഗതം ആശംസിച്ച മെറിറ്റ് അവാർഡ് വിതരണ ചടങ്ങ് high range plantation employees union INTUC president advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് പഞ്ചായത്തിൽ മികച്ച വിജയം നേടിയ, എസ്എൽസിക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിനും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ HRP യൂണിയന്റെ പേരിലുള്ള ഒരു അനുമോദനം, ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് ഉയർന്ന മാർക്ക് നേടിയവരാണ്. ഇത്രയും ഇപ്രാവശ്യം വളരെ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കൂടുതൽ കുട്ടികൾ വിജയിക്കുകയും അതുപോലെ തന്നെ എസ്എൽസിക്കാണെങ്കിലും അതുപോലെ തന്നെ പ്ലസ് ടുവിനാണെങ്കിലും കൂടുതൽ എ പ്ലസ് വാങ്ങിക്കുകയും കൂടുതൽ കുട്ടികൾ എണ്ണം കൂടുതൽ എ പ്ലസ് വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമുക്കും വളരെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ പീരുമേട് പഞ്ചായത്തിൽ വളരെ വളരെയധികം മിടുക്കിമാരും മിടുക്കന്മാരുമായിട്ടുള്ള നമ്മളുടെ കുഞ്ഞനുജന്മാരും നമ്മുടെ വിദ്യാർത്ഥിനികൾ നല്ല മികച്ച ഒരു വിജയമാണ് ഇപ്രാവശ്യം നേടിയത്. നിങ്ങൾക്കെല്ലാവർക്കും ആദ്യമായി എൻ്റെ അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.
തുടർന്ന് പീരുമേട് മേഖലയിൽ നിന്നും ഇത്തവണത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മൊമന്റോകൾ നൽകി ആദരിച്ചു. റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ എ ചെല്ലയ്യ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി പുള്ളോലിക്കൽ, നേതാക്കളായ P Saithali, P K Vijayan, Kaja Pambanar, P Hariharan, E Chandran, Shobha Vava, D Raju, Kumaradas, T Robert, T Kannan എന്നിവർ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Idukki Live News, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store, capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.